നടി ഓടുന്ന കാറിൽ പീഡനത്തിനിരയായ സംഭവത്തിൽ നടൻ ദിലീപിനെയും സംവിധായകൻ നാദിർഷായെയും മണിക്കൂറുകൾ നീണ്ട മാരത്തോൺ ചോദ്യം ചെയ്യലിന് വിധേയരാക്കിയത് മൊഴികളിലെ വൈരുദ്ധ്യമെന്ന് സൂചന. താൻ കൊടുത്ത പരാതിയിൽ മൊഴി കൊടുക്കാനാണ് എത്തിയതെന്നും മാധ്യമ വിചാരണയ്ക്ക് താൻ നിന്ന് തരില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ദിലീപ് ആലുവ പോലീസ് ക്ലബിലെത്തിയത്. എന്നാൽ മൊഴി കൊടുക്കൽ ക്രമേണ ചോദ്യം ചെയ്യലായി മാറുകയായിരുന്നു. ഇരുവരെയും കൂടാതെ ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയെയും പോലീസ് ചോദ്യം ചെയ്യലിന് വിധേയനാക്കി. മാനേജർ പറഞ്ഞ പല കാര്യങ്ങളും ദിലീപും നാദിർഷയും പറഞ്ഞതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരുന്നു. ഇതോടെ ഉച്ചയ്ക്ക് 12:30 ആരംഭിച്ച മൊഴിയെടുക്കൽ പാതിര കഴിഞ്ഞും ചോദ്യം ചെയ്യലായി തുടർന്നു. ആദ്യം വളരെ ആത്മവിശ്വാസത്തോടെ സംസാരിച്ചു തുടങ്ങിയ ദിലീപും നാദിർഷായും മണിക്കൂറുകൾ കഴിയുന്തോറും പലപ്പോഴും പതറിയിരുന്നുവെന്ന് പോലീസ് വൃത്തങ്ങൾ തന്നെ സൂചിപ്പിച്ചു. ഇരയായ നടിയും ദിലീപും തമ്മിലുള്ള ചില സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ ദിലീപ് നിഷേധിച്ചു. ഇതോടെ പോലീസ് ഇത് സംബന്ധിച്ച രേഖകൾ നിരത്തി. ഇതോടെ ദിലീപിന് ആദ്യം നിഷേധിച്ച പല കാര്യങ്ങളും സമ്മതിക്കേണ്ടി വന്നു. ഇതെല്ലാം പോലീസ് വീഡിയോയിൽ പകർത്തുന്നുമുണ്ടായിരുന്നു. നടിയുമായി ചില പിണക്കങ്ങൾ ഉണ്ടെന്ന് ദിലീപ് സമ്മതിച്ചു. ഇതിന് കാരണം തന്റെ വ്യക്തിജീവിതത്തിൽ നടി ഇടപെട്ടതാണെന്നും ദിലീപ് പറഞ്ഞു. ഇത് രണ്ടുമായപ്പോൾ നടിയോട് ദിലീപിന് വൈരാഗ്യമുണ്ടെന്ന് സ്ഥാപിക്കുന്ന തെളിവായി മാറി. ഇത്രയുമായതോടെ ഇവരുടെ സ്വകാര്യമായ പല ഇടപാടുകളെക്കുറിച്ചും പോലീസ് ചോദിക്കാൻ ആരംഭിച്ചു. ഇതാണ് ചോദ്യം ചെയ്യൽ ഇത്രയേറെ വൈകാൻ കാരണം. ഒരേ സമയം തന്നെ പോലീസ് പലതരത്തിലാണ് ചോദിക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.